2025 ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ജേഴ്സിയിൽ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേര് ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മൂലം പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഇതിനുശേഷം ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ മത്സരങ്ങൾ ലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇതിനു പിന്നാലെയാണ് ICCയുടെ നിയമങ്ങൾ ലംഘിച്ച് ഇന്ത്യ തങ്ങളുടെ ജേഴ്സിയിൽ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേര് എഴുതില്ല എന്ന രീതിയിൽ വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ഈ വാർത്ത പൂർണ്ണമായും ഖണ്ഡിച്ചുകൊണ്ടാണ് പുതിയ BCCI secretary Devajit Saikia സംസാരിച്ചത്. ഇന്ത്യൻ ടീം പൂർണ്ണമായും ICCയുടെ നിയമങ്ങൾ പിന്തുടരുമെന്നും പാകിസ്ഥാൻ എന്ന് ജേഴ്സിയിൽ കുറിക്കുമെന്നും ദേവ്ജിത്ത് പറയുകയുണ്ടായി. 2023 ഏഷ്യ കപ്പായിരുന്നു ഇതിനു മുമ്പ് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ച വലിയ ടൂർണമെന്റ്. ആ സമയത്തും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ വിസമ്മതിക്കുകയും പിന്നീട് ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടത്തുകയും ചെയ്തിരുന്നു. 2008-ൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിന് ശേഷം ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ ഇതിനുശേഷം പലതവണ ഇന്ത്യൻ മണ്ണിൽ കളിച്ചിട്ടുണ്ട്. 2023 ഏകദിന ലോകകപ്പ് ഇന്ത്യയിൽ വെച്ച് നടന്ന സാഹചര്യത്തിൽ ആതിഥേയ രാജ്യമായ ഇന്ത്യയുടെ പേര് പാകിസ്ഥാൻ തങ്ങളുടെ ജേഴ്സിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന്റെ പേര് ഉൾപ്പെടുത്തുന്നില്ല എന്ന രീതിയിൽ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനുമുള്ള ക്ലാരിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ് BCCI.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.